ഗുരുവിൻ്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പന്ത്രണ്ടാം അധ്യായം നാൽപ്പത്തിയേഴാം തിരുവാക്യം. ഈശോ അരുളി ചെയ്തു, യജമാനന്റെ ഹിതമറിഞ്ഞിട്ടും അതനുസരിച്ച് പ്രവർത്തിക്കുകയോ അതിനൊരുങ്ങുകയോ ചെയ്യാത്ത ഭൃത്യൻ കഠിനമായി പ്രഹരിക്കപ്പെടും. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, ഇന്നേ ദിവസം തിരുവചനത്തിലൂടെ അങ്ങ് വളരെ സ്പഷ്ടമായി ഞങ്ങളോട് അരുളി ചെയ്യുന്നുവല്ലോ, പിതാവായി ദൈവത്തിന്റെ ഹിതം തിരിച്ചറിഞ്ഞിട്ട് അതനുസരിച്ച് പ്രവർത്തിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ് ഞങ്ങളെന്ന്, അല്ലാത്ത പക്ഷം ഞങ്ങൾ നിത്യമായി ശിക്ഷിക്കപ്പെടുമെന്ന്. ദൈവമേ, അങ്ങയുടെ ഈ ഒരു തിരുമുന്നറിയിപ്പ് എൻ്റെ ജീവിതത്തിൽ ഏറ്റുവാങ്ങി പിതാവായി ദൈവമേ, അങ്ങയെ മാത്രം പ്രഘോഷിച്ച് ജീവിക്കുവാൻ, അങ്ങയുടെ ഹിതം മാത്രം തിരിച്ചറിഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് എന്നെ തന്നെ പൂർണ്ണമായി അടിയറ വെച്ചുകൊണ്ട് എൻ്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളുമല്ല, മറിച്ച് എന്നിലൂടെ ദൈവത്തിന്റെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും പൂർത്തിയാകുവാൻ കൃപ നൽകണമേ എന്ന് പ്രാർത്ഥിച്ച് നല്ല ഒരു ദിവസം ദൈവകൃപയാൽ നിറയപ്പെട്ട് ദൈവഹിതം മാത്രം നിറവേറ്റുന്ന ഒരു ദിവസം ഇന്നു മുതൽ ആരംഭിക്കുവാൻ ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.